ഹായ് ഫ്രണ്ട്സ്, ഇന്നും ഞാനും കുട്ടികളൊന്ന് പുറത്ത് പോകുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ കുട്ടികളൊക്കെ ആയതിനു ശേഷം ഇങ്ങനെ പുറത്തേക്ക് പോകണത് അധികം ഹോസ്പിറ്റലിൽ കാണിക്കാൻ തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ ഇക്കനോട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയലുണ്ട്. അപ്പോൾ ഇവർക്ക് ഞാൻ ഹോമിയോ മരുന്നാട്ടോ കൊടുക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ അടുത്ത് തന്നെയുള്ളൊരു ഹോമിയോ ഡിസ്പെൻസറിക്ക് വന്നത്. സാധാരണ ഞാൻ പ്രൈവറ്റായിട്ടാണ് കാണിക്കൽ. അപ്പോൾ ഇന്ന് വലിയ പ്രശ്നമൊന്നും ഇല്ല, ചെറിയ ചെറിയ അങ്ങനെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഇന്ന് ഞാൻ ഇവിടെ ഗവൺമെൻറ്റിൽ കാണിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞങ്ങളടുത്ത് തന്നെയാണ് കേട്ടോ അത്. അപ്പം അങ്ങോട്ട് വന്നതാണ്. ഇവിടെ കുറേ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ സൈറ്റ് ജാമാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മോളെ ബാഗാട്ടോ. ഓള് പോരുമ്പോൾ ഇട്ടിട്ട് പോരും. പിന്നെ എൻ്റെ എൻ്റെ കയ്യിൽ തരും കേട്ടോ. ഹെയർ ബാൻഡും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബാഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യിൽ തരും കേട്ടോ. പിന്നെ ഓളത് പിടിക്കൊന്നുമില്ല. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങി തിരിച്ച് പോണത് ബസ്സിലാട്ടോ. ബസ്സിൻ്റെ സമയം ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അപ്പം ഞങ്ങളവിടെ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടോ. പിന്നെ ബസ് വന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. എനിക്ക് ബസ്സിൽ കയറുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ സ്റ്റോപ്പ് എത്തുമ്പം ഇറങ്ങാൻ കഴിയൂലേ എന്നുള്ളൊരു പേടി ഇങ്ങ് വരും കേട്ടോ. ബസ് കയറുമ്പോൾ തുടങ്ങും കേട്ടോ ആ പേടി. ഉമ്മേ ബസ് പോവോ, ഇറങ്ങാൻ കഴിയൂലേ, ഞാൻ ഇറങ്ങുമ്പോഴത്തേന് ബസ് പോവോ എന്നുള്ളൊരു തോന്നലുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ ഗൈസ്? എനിക്കങ്ങനെ ഉണ്ട് കേട്ടോ. എനിക്ക് പണ്ട് മുതലേ അങ്ങനെ ഉണ്ട് കേട്ടോ. ഞാൻ സ്കൂളൊക്കെ പോണ സമയത്ത് തിരക്കായിരിക്കുമല്ലോ സ്കൂളത്തെ ബസ്, സ്കൂൾ വിടുന്ന സമയത്ത് ബസ്. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ എനിക്ക് ഇറങ്ങാൻ കഴിയില്ല, ഞാൻ ഇറങ്ങേണ്ടടുത്ത് എനിക്ക് ഇറങ്ങാൻ കഴിയില്ലേ എന്ന് എനിക്ക് അതേ പേടിയാവും കേട്ടോ. ആ പേടി എനിക്ക് ഇപ്പോഴും ഉണ്ട് ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ചോറൊക്കെ തിന്ന് ഞങ്ങളൊന്ന് ഉറങ്ങിട്ടോ. രണ്ട് മണിയൊക്കെ ആയതിന് വന്നപ്പം തന്നെ. പിന്നെ ഞങ്ങൾ ഒന്ന് ഉറങ്ങി ഉറങ്ങി എനിക്ക് കുറേ സമയം വൈകി. അപ്പോഴത്തേന് ഇക്ക വരാൻ സമയമാണ് കേട്ടോ. ഇക്ക വരാൻ സമയം കഴിഞ്ഞിണെന്ന് എന്തോ ഇക്ക് നേരം വൈകി വരാൻ. അപ്പോൾ ഞാൻ ഇന്ന് ബ്രെഡ് പൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ബ്രെഡ് പൊരി ഇവിടുത്തെ ഒരു സ്ഥിരം കടയാണ് കേട്ടോ. ഇവിടുത്തെ എന്നല്ല, ഇപ്പം ഞങ്ങൾ സ്വന്തം വീടാണ്. തറവാട്ടിലായിരുന്ന സമയത്ത് ഇവിടെ ഒരു സ്ഥിരം കടയായിട്ട് ഞാൻ ഇവിടെ വന്നാലാണ് ഇങ്ങനെ ബ്രെഡ് പൊരി ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കണത്. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ഉണ്ടാക്കിയതായിട്ട് എനിക്ക് അങ്ങനെ വലിയ ഓർമ്മയില്ല. ഇവിടെ നോമ്പിനും ഒക്കെയുള്ള സ്നാക്സിൽ മെയിൻ കടിയാട്ടോ ഈ ബ്രെഡ് പൊരി. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി വെച്ച്. പിന്നെ ഞാൻ രാവിലെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇനി. അതൊക്കെ പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. പരിപ്പ് കറി ഭയങ്കര സിമ്പിളാണല്ലോ ഉണ്ടാക്കാൻ. അപ്പോൾ പരിപ്പ് കറിയും പിന്നെ ഇത് മുട്ട പൊരിക്കാന്നാട്ടോ വിചാരിച്ചത്. അപ്പം കറിയൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ ഞാനിതാ ഇക്കാക്ക് ചായ കൊടുക്കട്ടെ. ഞാൻ ചായ കൊടുക്കലില്ല കേട്ടോ. ഞാൻ കുറേ ആയി ചായ ഒഴിവാക്കിയിട്ട്. ചായ ഞാൻ വേഗം തടിക്കും ഗൈസ്, അതാണ് പ്രശ്നം. പിന്നെ ചായ ഒന്നും കുടിക്കുകയില്ല. എന്താ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ കറി ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി വറവിട്ടും വെക്കാം. പിന്നെ എനിക്ക് കുറച്ച് പണികൾ ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ കറിയും ആക്കി വെച്ചിട്ട് അതിനൊക്കെ പോവാൻ വിചാരിച്ചുകൊണ്ട് അതാ ഞാൻ പിന്നെയും കിച്ചണിലേക്ക് വന്നതാണ്. മോള് പിന്നെ ഞങ്ങൾ കിടന്ന കടുത്ത് തന്നെ കേട്ടോ ഉച്ചക്ക്. പിന്നെ ഓളെ എണീറ്റിട്ടില്ല. ഇനി ഓളെ എണീറ്റ് ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം. ഞാൻ സാമ്പാർ പൊടിയൊക്കെ ഇട്ടുണ്ട് കേട്ടോ. എന്താ വറവിട്ടത് സാമ്പാറിനൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിക്കോട്ടെ, സാമ്പാറല്ലെങ്കിലും. പിന്നെ എനിക്കിങ്ങനെ പരിപ്പ് കറിയൊക്കെ ഉണ്ടായിട്ട് ഇഷ്ടം. സാധാ നമ്മൾ പൊടി ഈ പൊടിയൊന്നും ഇടാതെ വറവിടുമല്ലോ. അങ്ങനെ എനിക്ക് വലിയ എനിക്ക് വലിയ പൊതുവേ താല്പര്യമില്ലാത്ത കറി കേട്ടോ പരിപ്പ് കറി. ഇങ്ങനെ ഇടുമ്പോൾ പിന്നെ എനിക്കൊരു ടേസ്റ്റൊക്കെ തോന്നലുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കേട്ടോ കറി വെക്കൽ. പിന്നെ ഇതാ എനിക്ക് തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ഞാൻ അകം അടിച്ചു വാരിയിട്ടിട്ടേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ രാത്രി തുടച്ച്, ഞാൻ രാവിലെ തുടച്ചില്ലെങ്കിൽ എങ്ങനെയായാലും രാത്രി തുടക്കും കേട്ടോ കിടക്കാനാകുമ്പോഴത്തേന്. എന്തോ അല്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഒരു കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവരിങ്ങനെ പൊടിയാക്കിക്കൊണ്ട് നിൽക്കുമല്ലോ, പിന്നെ എനിക്ക് അങ്ങനെയാണ് കിടക്കാൻ തോന്നില്ല. അപ്പോൾ ഞാൻ തുട തുടക്കാനും തുടച്ചിട്ടാണ് കിടക്കൽ. പിന്നെ ടോയ്ലറ്റ് ക്ലീൻ ആക്കാനുണ്ടായിനി, അങ്ങനെ അതൊക്കെ ചെയ്ത്. പിന്നെ എക്സസൈസ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ സമയം കിട്ടിയില്ല. അന്ന് ഇന്ന് ഞാൻ അങ്ങനെ പോട്ടെ വിചാരിച്ച്. പിന്നെ ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ടായിനി, അതൊക്കെ മടക്കി വെച്ച്. അപ്പോൾ ഇതാ മോന് വരുന്നുണ്ട്. മോനിങ്ങനെ ക്യാമറ ഇവിടെ വെച്ച് കണ്ടാൽ ഓൻ വരും കേട്ടോ. മോന് വന്ന് ഇതാ. അപ്പോൾ അത്രക്കുള്ള ഇന്നത്തെ വീഡിയോ. അപ്പം ബൈ ബൈ.